ഇടതുപക്ഷ സർക്കാരിന്റെ അധികാര ദുർവിനിയോഗത്തെ തുറന്നുകാട്ടിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. Youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പുലർച്ചെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയ പോലീസ്, ആ പോലീസിന്റെ അതിക്രമം, ആ അതിക്രമത്തിന് ഒത്താശ ചൊല്ലിയ സർക്കാർ, ഇവർക്കെല്ലാമെതിരെ രൂക്ഷമായ വിമർശനം നടത്തുകയായിരുന്നു ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഇടതുപക്ഷ സർക്കാരിന്റെ അതിക്രമങ്ങൾക്കെതിരായി സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരജ്വാല തീർത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സമരം ഉദ്ഘാടനം ചെയ്യുവാനെത്തിയ പ്രതിപക്ഷ നേതാവ് VD സതീശനെ ഒന്നാം പ്രതിയാക്കുന്നു. കേരള രാഷ്ട്രീയം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലേക്കുള്ള ഒരു രീതി. രണ്ടാം പ്രതി ഷാഫി പറമ്പിൽ, മൂന്നാം പ്രതി വിൻസെന്റ് MLA, നാലാം പ്രതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. സർക്കാർ അവരുടെ അധികാരത്തെ ദുർവിനിയോഗം ചെയ്യുകയാണ് എന്ന അടിവരയിട്ട് പറയുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ 41A notice നൽകുന്ന പതിവുണ്ട്. അത് നിയമമാണ്. അത് അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് കൊടുക്കേണ്ടതാണ്. പക്ഷേ പിണറായി വിജയന്റെ പോലീസ് അടൂരിൽ നിന്നും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തപ്പോൾ കൊടുത്തില്ല നോട്ടീസ് 41A. അടൂരിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് കണ്ടോൺമെന്റ് ഓഫീസിൽ കൊണ്ടുവന്നപ്പോഴാണ് 41A notice നൽകുന്നത്. അത്തരത്തിൽ കെട്ടിച്ചമച്ച കേസുകൾക്കും വകുപ്പുകൾക്കുമെതിരായി ഉറച്ച ശബ്ദത്തിൽ പ്രതിഷേധം ഉന്നയിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. സെക്ഷൻ 333 ചാർത്തിയിട്ടുള്ള മറ്റൊരു ചാർജ്. സെക്ഷൻ 333 മറ്റൊരാൾക്കെതിരെ ബോധപൂർവം അയാളെ ആക്രമിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി മാരകായുധങ്ങളോടുകൂടി അദ്ദേഹത്തെ ആക്രമിക്കുന്നതാണ് ആ വകുപ്പ്. അത്തരത്തിൽ 10 വർഷം വരെ കഠിന തടവ് ലഭിക്കുന്ന ഒരു സെക്ഷനാണ് പോലീസ് അതിൽ ചുമത്തിയിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുൻപിൽ നടന്ന സമരത്തിൽ മാധ്യമങ്ങൾ നൽകിയ ദൃശ്യങ്ങളിലൂടെ വ്യക്തമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരെയും ആയുധമെടുത്തോ ഒരു കമ്പെടുത്തോ ദണ്ടെടുത്തോ അടിക്കുന്ന ദൃശ്യങ്ങളില്ല. മുദ്രാവാക്യം മുഴക്കി തന്റെ സഹപ്രവർത്തകർക്ക് സമരത്തിന്റെ ജ്വാല സിരകളിലൂടെ പടർത്തിക്കയറ്റുവാൻ ശ്രമിച്ചതല്ലാതെ, അതിന് നേതൃത്വം നൽകിയതല്ലാതെ, സമീപനത്തോടുകൂടി അതിനെ നേതൃനിലയിൽ നിന്ന് നയിച്ചതല്ലാതെ മറ്റൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടില്ല. എന്നിട്ടും അദ്ദേഹത്തിനെതിരെ ചുമത്തിയ ചാർജ് സെക്ഷൻ 333. ജനാധിപത്യപരമായ കരിങ്കൊടി പ്രതിഷേധം നടത്തിയ സാധാരണക്കാരായ പൊതുപ്രവർത്തകരുടെ തലതല്ലി തകർക്കുന്നത് കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സർക്കാർ, ഷൂ എടുത്തെറിഞ്ഞപ്പോൾ അതിന് വധശ്രമത്തിന് കേസ് കൊടുപ്പിച്ച സർക്കാർ, അതിനെ കോടതി പുച്ഛിച്ച് തള്ളുകയായിരുന്നുവെന്നും VD Satheesan പറയുന്നു. CPIM സംസ്ഥാന സെക്രട്ടറി ആ സ്ഥാനത്തിരുന്ന് പറയരുതാത്തതായിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. MV Govindan എന്ന CPIയുടെ വെറും അംഗമല്ല, താങ്കൾ ഇരിക്കുന്ന സ്ഥാനത്തിന് ഒരു മഹിമയുണ്ട്, ആ മഹിമ കാത്തു സൂക്ഷിക്കണം. വ്യാജ സർട്ടിഫിക്കറ്റാണ്, വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സമർപ്പിച്ചത് എന്ന തരത്തിലേക്കുള്ള തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുത്. വ്യാജ സർട്ടിഫിക്കറ്റ് അല്ല രാഹുൽ മാങ്കൂട്ടം സമർപ്പിച്ചത്, കൃത്യമായ സർട്ടിഫിക്കറ്റാണ് സമർപ്പിച്ചത്. വരുന്ന 15-ാം തീയതി ബാംഗ്ലൂരിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി അയക്കാനിരുന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ. ഒരു മനുഷ്യന്റെ ശാരീരികപരമായ അസുഖത്തെ, ശാരീരികപരമായ ബുദ്ധിമുട്ടിനെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ശരിയല്ല എന്ന താക്കീത് കൂടി MV Govindan നൽകുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന് ഒരു വക്കീൽ നോട്ടീസൊക്കെ അയക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി. രാഹുൽ മാങ്കൂട്ടം കോടതിക്ക് മുമ്പിൽ ഹാജരാക്കിയത് ന്യൂറോ സർട്ടിഫിക്കറ്റ് ആണ്. പക്ഷേ കോടതി അയച്ചത് BP പരിശോധിക്കുവാനാണ്. ആ BP നോർമലാണെന്ന തരത്തിലേക്ക് അവിടുത്തെ RMOയെ കൊണ്ട് വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചത് സർക്കാരാണ്, പിണറായി വിജയനാണെന്ന് തുറന്നു പറയുന്നു VD Satheesan. ഒരു കരിങ്കൊടി പ്രതിഷേധത്തെയും സെക്രട്ടേറിയറ്റ് മാർച്ചിനെയും ഒക്കെ എന്തോ വലിയ കൊടും കുറ്റം ചെയ്തതുപോലെ ചിത്രീകരിക്കുന്ന സർക്കാരെ നിങ്ങളൊന്നോർക്കണം. പണ്ടൊരു ട്രാൻസ്പോർട്ട് ബസ് കത്തിച്ച് അതിലെ യാത്രക്കാരായ 4 പേരെ ചുട്ടുകരിച്ച സർക്കാരാണ് ഇന്ന് ഈ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ എന്നുകൂടി പറഞ്ഞു നിർത്തുകയാണ് VD Satheesan.
പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഭരണകൂട ഭീകരത കേരളത്തിൽ നടപ്പാക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ഏത് കാലത്താണ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടന്നൊരു സമരം ഉദ്ഘാടനം ചെയ്ത് പോയ MLA ഒന്നാം പ്രതിയാക്കി കേസെടുക്കുന്നത്? എന്ത് ന്യായമാണ്? എന്ത് ക്രൈമാണ് അദ്ദേഹം ചെയ്തത്? അതുപോലെ തന്നെയല്ലേ ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോയി, ഉദ്ഘാടനം ചെയ്യാൻ പോയ എന്നെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. ആരെയാണ് പിണറായി വിജയൻ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത രീതി കേരളം മുഴുവൻ ഒരുമിച്ച് നിന്നാണ് അതിനെ എതിർക്കുന്നത്. ഈ സർക്കാർ അധികാരം ദുരുപയോഗം ചെയ്യുന്നതിൽ ആഹ്ലാദിക്കുകയാണ്, അതിൽ ആനന്ദം കണ്ടെത്തുകയാണ്. അധികാരം എങ്ങനെ ദുരുപയോഗം ചെയ്യാം എന്നുള്ളത്. ഏതായാലും ഒരു കാര്യം ഞങ്ങൾക്ക് ബോധ്യമായി, ഈ സർക്കാരിന് ഉപദേശം കൊടുക്കുന്നവർ അവരുടെ ശത്രുക്കളാണ് എന്ന് ബോധ്യപ്പെടുന്ന രീതിയിലാണ് ഓരോ ദിവസവും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. വ്യാപകമായിട്ടാണ് കേസുകൾ എടുത്തിരിക്കുന്നത് കേരളത്തിലുടനീളം. നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായി, മഹിളാ കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായി ആയിരക്കണക്കിന് കേസുകളാണ് എടുത്തത്. എന്നിട്ട് കോടതിയിൽ പണം കെട്ടിവെക്കേണ്ട സ്ഥിതിയിലേക്ക്, ലക്ഷക്കണക്കിന് രൂപ കോടതിയിൽ കെട്ടിവെക്കേണ്ട സ്ഥിതിയിലേക്ക് ഈ പാർട്ടി പോവുകയാണ്. അതായത് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുക, അതിനെ അടിച്ചമർത്തുക എന്നുള്ള സ്റ്റാലിനിസ്റ്റ് നയമാണ് ഈ ആധുനിക കേരളത്തിൽ ശ്രീ പിണറായി വിജയൻ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. എത്ര അടിച്ചമർത്തും തോറും അത് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചടിക്കും എന്ന മുന്നറിയിപ്പാണ് ഞങ്ങൾക്ക് നൽകാനുള്ളത്.
കരിങ്കൊടി കാണിക്കാൻ പാടില്ല, പ്രതിഷേധ പ്രകടനം നടത്താൻ പാടില്ല, പോലീസിനെ കൊണ്ടും ഗുണ്ടകളെ കൊണ്ടും അവരെ അടിച്ചമർത്തും, പോലീസിനെ കൊണ്ട് വ്യാപകമായി കേസുകൾ എടുപ്പിക്കും, ജാമ്യമില്ലാത്ത കേസിലേക്ക്. ഇന്നലെയൊക്കെ കാണിച്ചതെന്താ? 41A notice എപ്പോഴാ കൊടുക്കേണ്ടത്? അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പാണ് 41A notice കൊടുക്കേണ്ടത്. എന്നിട്ട് മജിസ്ട്രേറ്റിന്റെ അനുമതിയോടുകൂടിയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. ഇവിടെ 41A notice കൊടുത്തത് അടൂരിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ കസ്റ്റഡിയിലെടുത്ത് കന്റോൺമെന്റ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടാണ് 41A notice കൊടുക്കുന്നത്. മുഴുവൻ നിയമം ലംഘിക്കുകയാണ്. അതുപോലെ സെക്ഷൻ 333 എടുത്ത്, സെക്ഷൻ 333 എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരാൾക്ക് പരിക്കേൽപ്പിക്കണമെന്നുള്ള മനഃപൂർവ്വമായ ഉദ്ദേശത്തോടുകൂടി ആയുധം ഉപയോഗിച്ച് ചെയ്തു എന്നാണ്. 10 വർഷത്തെ തടവ് ശിക്ഷ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കേസാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ചെയ്തെന്നൊരു കേസ് പോലീസിനുണ്ടോ? വ്യക്തിപരമായി അദ്ദേഹം ആരെങ്കിലും പരിക്കേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ചെയ്തോ? എന്നിട്ട് 10 വർഷം തടവ് ശിക്ഷ കിട്ടുന്ന കേസ്. ഷൂവർജെന്നും പറഞ്ഞ് എറണാകുളത്ത് വധശ്രമത്തിന് കേസെടുത്ത് വഷളായി പോയതാണ് സർക്കാർ, വഷളായി പോയതാണ്. അപ്പൊ നിയമവിരുദ്ധമായിട്ടാണ് ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, നിയമവിരുദ്ധമായിട്ട്. അല്ല, അത് ചെയ്തത് കോടതി അതായത് ന്യൂറോ പരിശോധന നടത്തിയിട്ടാണ് ആ സർട്ടിഫിക്കറ്റല്ലേ ഹാജരാക്കിയത് ന്യൂറോ ഡിപ്പാർട്ട്മെന്റിന്റെ. കോടതി നടത്തിയ പരിശോധന എന്താ? BP നോക്കാൻ വേണ്ടി വിട്ടെ. ന്യൂറോ ഡിപ്പാർട്ട്മെന്റിലെ പേഷ്യന്റ് ആയിരുന്ന ആൾ രോഗമുണ്ടാന്നറിയാൻ BP നോക്കിയതാണ്. BP നോക്കിയപ്പോ യഥാർത്ഥ BP 160 ആയപ്പോ അത് എഴുതാൻ വേണ്ടി ഡോക്ടർ പോയപ്പോ RMOയെ സ്വാധീനിച്ച്, ജനറൽ ആശുപത്രിയിലെ RMO, ഇവരെല്ലാം ഇതിൽ കൂട്ടുനിൽക്കുകയാണ്. എന്നിട്ട് രണ്ടാമത് കുറച്ചുകൂടി വെള്ളം കൊടുത്ത് കുറെ കൂടി കഴിഞ്ഞിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും 150 BP. എന്നിട്ട് നോർമലായി എഴുതി RMO സ്വാധീനിച്ചിട്ട് എഴുതിയതാണ്. എന്ത് തോന്നിവാസമാണ് നടക്കുന്നത്. അപ്പൊ കേരളത്തിലെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ ജയിലിലടയ്ക്കുന്നതിന് വേണ്ടി കന്റോൺമെന്റ് SHOയെ കൊണ്ടുള്ള അഭ്യാസം വേറെ, RMOയെ വരെ സ്വാധീനിച്ച് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വരെ വ്യാജമായിട്ടുണ്ടാക്കിയിട്ടുണ്ട്. ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ് വ്യാജം. RMOയെ സ്വാധീനിച്ച് ജനറൽ ആശുപത്രിയിൽ നിന്ന് കൊടുത്തത്, യഥാർത്ഥ BP പോലും കാണിക്കാതെ.
തെരുവോരങ്ങളിൽ ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള സമരങ്ങൾ ശക്തമാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങൾക്ക് മുമ്പിലൂടെ കൃത്യമായി തങ്ങളുടെ നിലപാടും അറിയിക്കുന്നു. എന്തിനാണ് കേരളത്തിലെ സർക്കാർ, എന്തിനാണ് ഇടതുപക്ഷ സർക്കാർ ഇത്തരത്തിൽ അധികാരത്തെ ദുർവിനിയോഗം ചെയ്യുന്നത് എന്നാണ് ഉയരുന്ന ചോദ്യം.